ഹാജപ്പാപ്പ ഇങ്ങനെ വഅദ് പറയുന്നു. വഅദ് പറയുന്ന സമയത്ത് ഒരു ഉമ്മ വന്നിട്ട് കരയുന്നു, വല്ലാതെ കരയുന്നു, ശക്തമായി കരയുന്നു. ഹാജപ്പാപ്പ പറഞ്ഞു, ആരാണ്, എന്തിനാ ഒരു ബീവി കരയുന്നല്ലോ, ഒരു പെണ്ണ് കരയുന്നല്ലോ? അന്വേഷിച്ചു, അത് വിളിച്ചു, എന്താ? അവർ പറഞ്ഞു, എൻ്റെ മോന് മരിച്ചു കിടക്കുകയാണ്. ഹാജപ്പാപ്പ, എനിക്കൊരു മോനാണുള്ളത്, എനിക്കെൻ്റെ മോനെ ഹയാത്തായി കിട്ടണം. കരയാൻ തുടങ്ങി. ഹാജപ്പാപ്പ പെട്ടെന്ന് മനസ്സലിയുന്ന ആളാണ്. അല്ലാ, അവിടെ നിന്ന് ഉടനെ എന്താ ചെയ്തത്? പരിഹാരം വേഗം കുറച്ചാളെയും കൂട്ടി വേഗം ആ വീട്ടിലേക്ക് പോകുന്നു. മരിച്ചു കിടക്കുന്ന ആ മയ്യത്തിന്റെ അടുത്ത് ചെന്ന് തുണി ഇങ്ങോട്ട് മാറ്റിയിട്ട് ഖും ബിഇദ്നില്ലാ, മോനെ എഴുന്നേൽക്ക്, മോനെ എഴുന്നേൽക്കുന്നു. മാഷാ അല്ലാ, ഒന്ന് തടവിക്കൊടുക്കുന്നു, ഹയാത്താക്കുന്നു. ചത്തേ ജഗത്തീനെ ജീവൻ ഇടിച്ചോവർ. വളരെ സിമ്പിളായി കൈകാര്യം ചെയ്യുന്നു. ഹാജപ്പാപ്പന്റെ ലോകത ഒന്ന് തടവിയാൽ, ഒരു സ്പർശനം, ഒരു ദർശനം, അയാൾ അത്ഭുതങ്ങളായിരുന്നു.